ഒരു ബാഹുല്യം കൊണ്ട് എന്നും ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു ദിനമാണ് ഇന്നത്തെ ഈ പൊങ്കാല ദിവസം. തീർച്ചയായിട്ടും മലയാലപ്പുഴ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പൊങ്കാല ചടങ്ങുകൾ ആരംഭിക്കേണ്ട സമയമായതുകൊണ്ട് സ്വാഗതം എന്നുള്ള കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി ഈ യോഗത്തിലെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ക്ഷേത്ര ഉപദേശക സമിതിയുടെ പ്രസിഡന്റ്, ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട പ്രവീൺ പ്ലാവറ, അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട ജില്ലാ കളക്ടർ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. താമസം ഉണ്ട് എങ്കിൽ പോലും അദ്ദേഹം എത്തിച്ചേരും എന്നുള്ള ഒരു വിശ്വാസത്തിൽ അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക്, ശ്രീ പ്രേംകൃഷ്ണൻ I A S അവരുടെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി പ്രശാന്ത് അവർകൾ വളരെ തിരക്കുകൾക്കിടയിലും നമ്മുടെ ഈ പൊങ്കാല ചടങ്ങുകളിൽ പങ്കെടുത്ത് ഈ ചടങ്ങ് ധന്യമാക്കി തീർക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇന്ന് ശബരിമലയിലെ വളരെ വിപുലമായ ഒരു പരിപാടിയിലേക്ക് പോകേണ്ടതുണ്ട്. അതിന് ഇടയിൽ പോലും നമ്മുടെ മലയാലപ്പുഴ ഭഗവതിയുടെ ഈ പൊങ്കാല ഉത്സവത്തിൽ പങ്കെടുക്കുന്ന ആ ഒരു മനസ്സിന് വളരെ സന്തോഷത്തോടുകൂടി നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. അഡ്വക്കേറ്റ് പി പ്രശാന്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാണ്. അടുത്തതായി നമ്മുടെ ചലച്ചിത്ര താരം അനുശ്രീ. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട അനുശ്രീ. നമ്മൾ ഈ പൊങ്കാല ചടങ്ങിലെ സംബന്ധിക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ യാതൊരു എതിർപ്പും കൂടാതെ, മറ്റുള്ളവരൊക്കെ വരണമെങ്കിൽ നമുക്കറിയാം വളരെ ചെലവുള്ള, ഭാരിച്ച ചെലവുള്ള ഒരു യാത്രയിലൊക്കെ കഴിഞ്ഞാണ് ഇവിടെ വരുന്നത്. പ്രിയപ്പെട്ട അനുശ്രീ നമ്മളോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് മലയാലപ്പുഴ ഭഗവതിയുടെ അനുഗ്രഹം പ്രിയപ്പെട്ട കലാകാരിക്ക് പദവിയിൽ കൂടുതൽ കിട്ടട്ടെ എന്ന് ക്ഷേത്ര ഉപദേശക സമിതി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട അനുശ്രീയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറെ ബഹുമാന്യനും ആദരണീയമായ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അടിമുറ്റത്തുമഠം സുരേഷ് ഭട്ടതിരിപ്പാട് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾക്ക് എപ്പോൾ വിളിച്ചാലും അദ്ദേഹത്തിന്റെ കർശനമായ നിർദ്ദേശങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, സ്നേഹപൂർവമായ ഉപദേശങ്ങൾ ഞങ്ങൾക്ക് എപ്പോഴും ലഭിക്കാറുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്കും എപ്പോഴും ഞങ്ങൾക്ക് ചെന്ന് അടുത്ത് സഹകരിക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് അദ്ദേഹം. വളരെ ആദരപൂർവ്വം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അടിമുറ്റത്ത് മഠം സുരേഷ് ഭട്ടത്തിരിപ്പാട് അവരുകളെ ഈ പൊങ്കാല ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട മലയാലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പ്രീജ പി നായർ, പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട Pathanamthitta deputy collector Shrimati R Rajalakshmi madam, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തന്നെ വളരെ കാര്യങ്ങൾ ഞങ്ങൾക്ക് സഹായമായി നിന്നിട്ടുണ്ട്. ഏതാവശ്യത്തിനും വിളിച്ചാലും ഉടനടി നടപടി എടുപ്പിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ രാജലക്ഷ്മി മാഡത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി പോലീസ് ഉദ്യോഗസ്ഥന്റെ കാർക്കശ്യങ്ങളില്ലാതെ ക്ഷേത്ര ഉപദേശ സമിതിയെ ഒരു കുടക്കീഴിൽ കൊണ്ടു നടന്ന് ഞങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങളും പ്രോത്സാഹനങ്ങളും തരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഏറെ ബഹുമാന്യനായ D Y S P, Pathanamthitta D Y S P Shri Nandakumar sir, അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് കമ്മീഷണർ ആറന്മുള ശ്രീമതി ആർ രേവതി, നമ്മുടെ നാട്ടുകാരിയാണ്. പ്രിയപ്പെട്ട ആർ രേവതിയെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സുനിൽ സാറ്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് മലയാലപ്പുഴ ദേവസ്വം, അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വാർഡ് മെമ്പർ ശ്രീമതി സുമാ രാജശേഖരൻ അവരെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങളുടെ വിലയേറിയ സഹായങ്ങൾ ഞങ്ങൾക്ക് കുറച്ച് ദിവസങ്ങളായി ലഭിക്കുന്നുണ്ട്. ഈ സഹായ സഹകരണങ്ങൾ തുടർന്നും ലഭിക്കണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഹെൽത്തിലെ ജീവനക്കാർ ഇവിടെ ഒരു ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനുവേണ്ടി അവരെ എത്തിച്ചേർന്ന എല്ലാവരെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Fire and rescue fire and rescue ജീവനക്കാർ അവരെ സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്ര എന്നോട് ഒപ്പം പ്രിയപ്പെട്ട ക്ഷേത്ര ഉപദേശ സമിതിയിലെ പ്രവർത്തകർ അവരെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദേവസ്വം ജീവനക്കാരെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാല് കരയുടെ കമ്മിറ്റി പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, അംഗങ്ങൾ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട Malayalapuzha S H O Vijayan sir, അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട sub inspector Shri Kiran sir, അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റിവിടെ എത്തിയിരിക്കുന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും പ്രത്യേകം പ്രത്യേകമായി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അയ്യപ്പ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ, സ്റ്റാഫുകൾ എല്ലാവരെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ മലയാലപ്പുഴ അമ്മയുടെ ഭക്തജനങ്ങളെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നായകന്മാരായിട്ടോടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് മലയാലപ്പുഴ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ഒരു അധ്യക്ഷ പ്രസംഗത്തിന്റെ പ്രസക്തി ഇവിടെ ഇല്ല എന്നുള്ളത് ബോധ്യമുള്ളതുകൊണ്ടും പൊങ്കാല ചടങ്ങുകൾ നടക്കുന്നതായിട്ടുള്ളതുകൊണ്ടും ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനും പൊങ്കാല ഉദ്ഘാടനം ചെയ്യുന്നതിനുമായി ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പ്രശാന്ത് സാറിനെ ഇവിടേക്ക് സ്വാഗതം ചെയ്തു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഉപദേശക സമിതിയുടെ പ്രസിഡന്റ് ശ്രീ പ്രവീൺ പ്ലാവറ, ഇവിടെ സ്വാഗതം പറഞ്ഞ അജീഷ് കോയിക്കൽ, അനുഗ്രഹ പ്രഭാഷണത്തിനായി എത്തിയിരിക്കുന്ന സുരേഷ് ഭട്ടതിരി അവറുകൾ, നമ്മുടെ ചലച്ചിത്ര താരം ശ്രീമതി അനുശ്രീ, പത്തനംതിട്ടയുടെ D S P Shri Nandakumar, നമ്മുടെ deputy collector R Rajalakshmi, assistant commissioner Revathi, A O Sunil, മറ്റ് ദേവസ്വം ഉദ്യോഗസ്ഥരെ, അമ്മമാരെ, സഹോദരിമാരെ, ഭക്തജനങ്ങളെ, പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് മലയാലപ്പുഴ മലയാലപ്പുഴ അമ്മയുടെ തിരുമുന്നിൽ പൊങ്കാല അർപ്പിക്കുവാൻ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ, അമ്മമാർ ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. അവരെല്ലാം ആദ്യമായി മലയാലപ്പുഴ അമ്മയുടെ പേരിൽ ഈ തിരുസന്നിധിയിലേക്ക് ഹൃദ്യമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ സ്വാഗതം ചെയ്യുകയാണ്. അമ്മയുടെ ഐതിഹ്യത്തെക്കുറിച്ച് ഞാനിവിടുത്തെ അമ്മയുടെ ഭക്തരായ, അഗാധമായ ഭക്തരായ ഭക്തജനങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്ന് എനിക്കറിയാം. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം പഴക്കമുള്ള ഈ പുണ്യ പുരാതനവും പൗരാണികവുമായ ക്ഷേത്രം, ഈ ക്ഷേത്രത്തിന്റെ ശക്തിയെക്കുറിച്ചും ക്ഷേത്രത്തിന്റെ ചൈതന്യത്തെക്കുറിച്ചും അനുഭവിച്ചറിഞ്ഞവരാണ് ഈ നാട്ടിലെ ഭക്തജനങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു ദീർഘമായ പ്രഭാഷണം അതിന്റെ പേരിൽ ആവശ്യമില്ല എന്നെനിക്കറിയാം. പൊങ്കാല അർപ്പിക്കുവാൻ എത്തിയിരിക്കുകയാണ് നമ്മുടെ അമ്മമാർ. പൊങ്കാല എന്ന് പറയുന്നത് തിളച്ചുമറിയുന്ന അമ്മമാരുടെ മാതൃത്വ സ്നേഹം തിളച്ചുമറിയുന്നൊരു നൈവേദ്യമാണ് പൊങ്കാല എന്ന് പറയുന്നത്. അമ്മയുടെ മുന്നിൽ ഒരു മകളെന്ന പോലെ ആശ്വാസത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നൊരു ഔഷധ നിവേദ്യം കൂടിയാണ് സത്യത്തിൽ ഈ പൊങ്കാല എന്ന് പറയുന്നത്. ഈ ശർക്കരയായാലും അരിയായാലും നമ്മുടെ നാളികേര നാളികേരമായാലും പിന്നെ മുന്തിരിയും കൽക്കണ്ടവും ഒക്കെ ഇട്ട് തയ്യാറാക്കുന്ന ഒരു ഔഷധ നിവേദ്യം കൂടിയാണ് പൊങ്കാല. പൊങ്കാല അർപ്പിക്കുവാൻ അമ്മയുടെ മുന്നിലെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ പറയുന്നു. എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതവും ഒരിക്കൽ കൂടി നേരുന്നു. നമുക്കറിയാം, മലയാലപ്പുഴ അമ്പലത്തിന് ഒട്ടനവധി വികസനങ്ങൾ ഇനിയും വേണം. അതുകൊണ്ട് തന്നെ മലയാലപ്പുഴ ദേവീക്ഷേത്രം എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട വളരെ ശ്രേഷ്ഠമായ ദേവീക്ഷേത്രമാണ്. കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന എണ്ണം പറഞ്ഞ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. അതിനനുസരിച്ചുള്ളൊരു ഒരു നവീകരണ പ്രവർത്തനങ്ങൾ, ഒരു പുരോഗതി ഈ ക്ഷേത്രത്തിന് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം. അത് നമുക്ക് മാറ്റിയെടുക്കണം. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു മാസ്റ്റർ പ്ലാനിനെ കുറിച്ച് ഗൗരവമായി മലയാലപ്പുഴ ഭഗവതിയുമായി ബന്ധപ്പെട്ട്, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആലോചിക്കുകയാണ്. അത് ഏത് രൂപത്തിൽ വേണമെന്നതിനെ സംബന്ധിച്ച് നമുക്കൊരു ധാരണയുണ്ട്. കൂടാതെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുമായും ഇവിടുത്തെ പൗരപ്രമുഖരുമായും ഉപദേശക സമിതിയുമായും ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും വളരെ വൈകാതെ തന്നെ ഒരു മാസ്റ്റർ പ്ലാൻ ചർച്ചയ്ക്ക് വേണ്ടി ദേവസ്വം ബോർഡ് അവസരമൊരുക്കുന്നുണ്ട്, വേദി ഒരുക്കുന്നുണ്ട്. അത് ചെയ്യുവാൻ തീർച്ചയായിട്ടും ദേവസ്വം ബോർഡ് തയ്യാറാണ്. അതിന് ദേവസ്വം ബോർഡ് മാത്രം കൂടിയാൽ കൂടുന്ന കാര്യമല്ല. ദേവസ്വം ബോർഡും ഈ നാട്ടിലെ ഭക്തജനങ്ങളും അമ്മയുടെ മുന്നിൽ വളരെ അർച്ചന മനോഭാവത്തോടുകൂടി, അർപ്പണ മനോഭാവത്തോടുകൂടി എന്തും അമ്മയ്ക്ക് വേണ്ടി ചെയ്യുവാൻ തയ്യാറായി നിൽക്കുന്ന ഭക്തജനങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് എനിക്കറിയാം. ആ ഭക്തജനങ്ങളും ഉപദേശക സമിതിയും ദേവസ്വം ബോർഡും ഒരുപോലെ പ്രയത്നിച്ച് നമുക്ക് ഈ മാസ്റ്റർ പ്ലാൻ യാഥാർത്ഥ്യമാക്കുവാൻ എല്ലാവരുടെയും പിന്തുണയും നിസ്സീമമായ സഹകരണവും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പൊങ്കാല മഹോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ക്ഷേത്രം തന്ത്രി സുരേഷ് ഭട്ടതിരി അവരുടെ ഒരു അനുഗ്രഹ പ്രഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ യോഗ അധ്യക്ഷൻ, ഉപദേശക സമിതി പ്രസിഡന്റ് പ്രവീൺ പ്ലാവറ, അതേപോലെ സ്വാഗതം ആശംസിച്ച അജേഷ് കോയിക്കൽ, ഈ പൊങ്കാല മഹോത്സവം ഉദ്ഘാടനം ചെയ്ത് നമ്മളോട് സംസാരിച്ച ബഹുമാന്യനായ Devaswom board president advocate P Prashanth, അതേപോലെ ഈ വേദിയിലിരിക്കുന്ന സിനിമാ താരം Anusree, deputy collector R Rajalakshmi, panchayat president Preeja Preeja P Nair, D Y S P Nandakumar അവർ, അസിസ്റ്റന്റ് കമ്മീഷണർ ആർ രേവതി, അതേപോലെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പി സുനിൽ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, ഭക്തജനങ്ങളെ, മലയാലപ്പുഴ അമ്പലത്തിന്റെ പ്രശസ്തിയെ പറ്റിയോ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും എത്തുന്ന ഏത് തരത്തിലാണെന്നോ ഒന്നും ആരോടും പറയേണ്ട കാര്യമില്ല. പ്രശാന്ത് സാർ പറഞ്ഞ പോലെ ശരിക്കും ദേവസ്വം ബോർഡിന്റെ ഏറ്റവും വലിയൊരു ക്ഷേത്രമായ മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിന്റെ പുരോ പുരോഗമനം അമ്മയുടെ അനുഗ്രഹം കൊണ്ട് അനുദിനം വർദ്ധിക്കുന്നു എന്നുള്ളതുപോലെ അതിൻ്റെ ചുറ്റുവട്ടത്ത് അമ്മയുടെ കൂടുതൽ പ്രവർത്തന പരിധി നമുക്ക് അമ്മയ്ക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും, ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് താമസ സൗകര്യത്തിനോ അല്ലെങ്കിൽ മറ്റ് പുരോഗതികളോ ഒന്നും ഒന്നും ഉണ്ടാകുവാനോ ഒന്നും നമുക്ക് സാധിക്കുന്നില്ല. അതിപ്പോൾ അദ്ദേഹം പറഞ്ഞത് നല്ലൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യമാണ്. ഇവിടെ കുറെ കുറെ നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനം അത്യാവശ്യമാണ്. അതിന് എല്ലാവിധ മനസ്സ് കാണിക്കുന്ന ദേവസ്വം ബോർഡിന് എല്ലാവിധ ആശംസകളും. അതോടൊപ്പം തന്നെ ഇന്നത്തെ പൊങ്കാലയിൽ വന്നെത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്കും ഇത് ശ്രവിക്കുന്നതും അല്ലാത്തതുമായ എല്ലാ ഭക്തജനങ്ങൾക്കും അമ്മയുടെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് സുപ്രസിദ്ധ സിനിമാ താരം ശ്രീ anusree അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അമ്മയുടെ മുന്നിൽ ഒരു രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം അമ്മയുടെ മുന്നിൽ ഇങ്ങനത്തെ ഒരു പുണ്യ ചടങ്ങിന് വരാൻ കഴിഞ്ഞതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. അതൊരു വലിയ അനുഗ്രഹമായിട്ട് തന്നെ കാണുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ ഞാൻ പത്തനാപുരംകാരിയാണ്. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ യാത്ര മാത്രമേ ഉള്ളൂ എനിക്ക് ഇങ്ങോട്ടേക്ക് വരുന്നതിൽ. അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നത് ഈ പറഞ്ഞതുപോലെ വലിയൊരു സംഭവമായിട്ട് തോന്നുന്നില്ല. പിന്നെ എനിക്ക് പറ്റുമ്പോഴൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ നാട്ടിലുള്ളപ്പോഴൊക്കെ ഞാൻ ഇവിടെ വരാറുള്ളതാണ്, അമ്മയുടെ അനുഗ്രഹം വാങ്ങാറുള്ളതാണ്. എനിക്ക് തോന്നുന്നു രണ്ടു മാസം മുന്നും ഞാൻ വന്നിരുന്നു. എങ്കിലും ഇങ്ങനെ ഒരു ചടങ്ങിന് ഈ ഒരു പൊങ്കാല ദിവസം വന്ന് ഭദ്രദീപത്തിന് തിരികൊളുത്തുന്ന ആ ഒരു മൊമെന്റിൽ നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അത് അമ്മയുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ കാണുന്നു.
ആ ഒരു അനുഗ്രഹം നിങ്ങളോടൊപ്പവും അതുപോലെ തന്നെ എന്നോടൊപ്പവും തുടർന്നുള്ള ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
ഒറ്റ ഒറ്റ. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അനുശ്രീക്ക് ഒരു ചെറിയ ആദരം ക്ഷേത്ര ഉപദേശക സമിതിയുടെ കൊടുക്കുന്നുണ്ട്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അത് ഏറ്റുവാങ്ങി തന്ത്രി അദ്ദേഹം കൂടെ ചേർന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു. ആ അടുത്തതായിട്ട് നമുക്ക് അധികം സമയമില്ല, ഏതാണ്ട് ഒമ്പത് പത്തിലേക്ക് സമയം കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ഭണ്ഡാര അടുപ്പിലേക്ക് ഭദ്രദീപം പകരേണ്ടതായിട്ടുണ്ട്. തന്ത്രി അദ്ദേഹത്തെ മറ്റ് ആളുകളെയും അങ്ങോട്ട് ക്ഷണിക്കുന്നു. ഭണ്ഡാര അടുപ്പിലേക്കുള്ള ഭദ്രദീപം നമ്മുടെ പ്രിയങ്കരനായ തന്ത്രി ഭദ്രദീപം പകർത്തുകയാണ്. അമ്മേ ശരണം, ദേവി ശരണം എന്ന നാമമന്ത്രത്തോടുകൂടി എല്ലാ ഭക്തജനങ്ങളും ദേവിയെ കൈകൂപ്പി വണങ്ങി അമ്മേ ശരണം, ദേവി ശരണം, മലയാളപ്പുഴയമ്മേ ശരണം.
ഭണ്ഡാര അടുപ്പിലേക്കുള്ള ഭദ്രദീപം മറ്റ് അടുപ്പുകളിലേക്ക് പകരുന്നതോടുകൂടി പൊങ്കാല ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാ സന്നദ്ധ സേവകരും ഇവിടെ നിന്നുള്ള ഈ ഭദ്രദീപം പകർന്ന് എല്ലാ പൊങ്കാല അടുപ്പുകളിലേക്കും എത്തിക്കണമെന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. സന്നദ്ധ പ്രവർത്തകരുടെ ശ്രദ്ധയ്ക്ക് ഭണ്ഡാര അടുപ്പിൽ നിന്നും ഭദ്രദീപം മറ്റ് അമ്മയ്ക്ക് നേദ്യം അർപ്പിക്കുന്ന ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സന്നദ്ധ പ്രവർത്തകർ പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ റൂട്ടുകളിലേക്കും എല്ലാ റൂട്ടുകളിലേക്കുമുള്ള ഭദ്രദീപവും കൊണ്ടുള്ള സന്നദ്ധ പ്രവർത്തകർ നിങ്ങളുടെ ഓരോ ആളുകളുടെയും മധ്യേ എത്തുന്നതോടുകൂടി ക്ഷേത്രം ദേവി എന്ന സന്തോഷത്തോടുകൂടി അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കണമെന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഭണ്ഡാര അടുപ്പിന്റെ അവിടേക്ക് എത്തുന്ന ഭക്തജനങ്ങൾ ഭണ്ഡാര അടുപ്പ് ക്രമീകരിച്ചിരിക്കുന്ന ഭാഗത്തേക്ക് കയറി നിന്ന് മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കരുതെന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ശ്രദ്ധിക്കുക. ഈ തനിച്ചു കൂടി നിൽക്കുന്ന ആളുകളെ ശ്രദ്ധിക്കുക. അവരവരുടെ ആഭരണങ്ങളും ബാഗുകളും വിലപ്പെട്ട സാമഗ്രികളുമെല്ലാം ശ്രദ്ധിക്കണമെന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ശ്രദ്ധിക്കുക, ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മാലയും ബാഗും ബന്ധപ്പെട്ട സാധനങ്ങൾ, വിലപിടിപ്പുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾ തന്നെ ശ്രദ്ധിക്കണമെന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
സന്നദ്ധ പ്രവർത്തകരുടെ ശ്രദ്ധയ്ക്ക് ഭണ്ഡാരടുപ്പിൽ നിന്ന് അഗ്നി പകർന്നു കൊണ്ടുപോകാൻ എത്തിച്ചേർന്നിരിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ എത്രയും പെട്ടെന്ന് ഇതിന് ഈ ഭണ്ഡാര അടുപ്പിന് സമീപം എത്തിച്ചേരണമെന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഭണ്ഡാര അടുപ്പിൽ നിന്നും അഗ്നി പകർന്നു കൊണ്ടുപോകാൻ എത്തിച്ചേർന്നിരിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ ദയവായി ഭണ്ഡാര അടുപ്പിന് സമീപം എത്തിച്ചേർന്ന് ഈ അഗ്നി ഏറ്റുവാങ്ങി ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുക്കിയിരിക്കുന്ന പൊങ്കാല അടുപ്പുകളിൽ എത്തിച്ചു കൊടുക്കണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട എല്ലാ സന്നദ്ധ പ്രവർത്തകരും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഭണ്ഡാര അടുപ്പിന് സമീപം എത്തിച്ചേരുവാൻ അഭ്യർത്ഥിക്കുന്നു.
ഈ യോഗത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ക്ഷേത്ര ഉപദേശക സമിതിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ ദിലീപ് അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളെ, നമ്മളുടെ അമ്മയുടെ തിരു ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പൊങ്കാല മഹോത്സവത്തിന് ഭദ്രദീപം തെളിഞ്ഞിരിക്കുകയാണ്. ഇവിടെ അമ്മയുടെ നാമധേയത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള ഈ പരിപാടി നടത്താൻ സഹായിച്ച എല്ലാ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളോടും അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പോലീസിന്റെ പത്തനംതിട്ട ജില്ലാ ഡിവൈഎസ്പി ആയിട്ട് നന്ദകുമാർ സാർ ഉൾപ്പെടെയുള്ള എല്ലാ നല്ലവരായ ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യം നമുക്കുണ്ടായിരുന്നു. ഇനി തുടർന്നും അവരുടെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന അമ്മയുടെ തിരുഭക്തർക്ക് ആദരപൂർവ്വം എല്ലാ കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പൊങ്കാല അടുപ്പുകളുമായി സന്നദ്ധ പ്രവർത്തകർ നിങ്ങളെ സമീപിക്കുന്നുണ്ട്. എല്ലാ ആളുകളും ആ.
ഭണ്ഡാരത്തിൽ നിന്നും പകർന്ന അഗ്നിയുമായി ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സന്നദ്ധ പ്രവർത്തകർ എത്തിച്ചു വരുന്നുണ്ട്. ദയവായി പൊങ്കാലയിടുന്ന അമ്മമാരും സഹോദരിമാരും.